Reporter big breaking. ഗർഭഛിദ്രം ചെയ്യാൻ യുവതിയെ ഭീഷണിപ്പെടുത്തിയും അപേക്ഷിച്ചും രാഹുൽ മാങ്കൂട്ടത്തിൽ.
ഹംസേ, നീ പീഡന കാര്യത്തിൽ ഇത്ര മിടുക്കനാന്ന് ഞാൻ കരുതി.
എന്റെ കർത്താവേ, എന്നാൽ ഈ ഉതുപ്പ് പ്രസിഡന്റിന് തന്നെ പറ്റിയേ?
ഗർഭഛിദ്രം ചെയ്തില്ല എങ്കിൽ തന്റെ ജീവിതം തകരുമെന്ന് രാഹുൽ പറയുന്നു. പീഡനത്തിനിരയായ യുവതിക്ക് നേരെ അസഭ്യം പറഞ്ഞും എം എൽ എ പ്രതികരിക്കുന്നുണ്ട്. പീഡനത്തിന് ഇരയായ യുവതിയെ കൊല്ലാനും മടിയില്ല എന്ന് രാഹുൽ പറയുന്ന ഓഡിയോ സന്ദേശമാണ് റിപ്പോർട്ടർ ഇപ്പോൾ പുറത്തുവിടുന്നത്.
എന്റെ ഈ അന്ന സത്യം ഞാനങ്ങനെ ചെയ്തിട്ടില്ല. വെറുതെ കഴിഞ്ഞ ആഴ്ച നടന്ന കാര്യങ്ങൾ പറഞ്ഞ് എന്നെ നാറ്റിക്കരുത്.
എന്റെ പെർമിഷൻ ഇല്ലാതെ എന്റെ പെർമിഷൻ ഇല്ലാതെ തന്നെ അത് ഇല്ലാതാക്കണമെന്ന് പറയുന്നത് എന്ത് അർത്ഥത്തിലാണ്?
അത് തന്റെ പെർമിഷൻ ഇല്ലാതെ താൻ ആലോചിക്കാത്തോണ്ടാ പറയുന്നത്. താൻ ഇതിന്റെ കോൺസിക്വൻസസിനെ
ആ കോൺസിക്വൻസ് ഞാൻ ഒറ്റയ്ക്ക് ഫേസ് ചെയ്തോളാന്ന് പറഞ്ഞല്ലോ.
വയസ്സാകാലത്ത് പെമ്പിള്ളേരെ കാണുമ്പോ എന്താ ഒരു ഇളക്കം?
അത് ഒറ്റയ്ക്ക് ഫേസ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടല്ലേ ഞാൻ പറയുന്നത്. തന്നെ കൂടെ ഒറ്റയ്ക്ക് ഫേസ് ചെയ്യാൻ പറ്റത്തില്ലെന്ന് എനിക്ക് ബോധ്യമുണ്ടല്ലോ.
ഇങ്ങനത്തെ പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോഴാണ് യഥാർത്ഥ നായകന്മാരുണ്ടാവുന്നത്.
അത് താൻ തന്നെ കുറിച്ച് മാത്രം ചിന്തിക്കുന്നതുകൊണ്ടാണ്, അല്ലാതെ എന്നെ കുറിച്ച് ചിന്തിച്ചിട്ടല്ല.
താൻ എങ്ങനെ താൻ എങ്ങനെ ഫേസ് എടോ, അത് സ്വാഭാവികമല്ലേ? താനിപ്പോ തന്നെ പറ്റി മാത്രമല്ലേ ആലോചിക്കുന്നത്?
അല്ല, ഒരിക്കലുമല്ല, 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 ഒരിക്കലുമല്ല.
ഇവളാള് കൊള്ളാമല്ലോ.
താൻ എന്നെ പറ്റി ആലോചിച്ചിട്ടാണോ ഈ തീരുമാനം എടുക്കുന്നത്?
തന്നെ കുറിച്ച് ഞാൻ ആലോചിച്ചില്ലായിരുന്നെങ്കിലോ എന്റെ സുഹൃത്തുക്കളടുത്ത് എനിക്ക് ഇപ്പോഴോ തന്നോട് പേര് പറയായിരുന്നു.
എന്റെ ഉറക്കം പോയി.
എത്ര സമയം സംഘടന തുടങ്ങിയിട്ട്? കുറച്ചു നേരമായി. ഓ, ഞാൻ കുറച്ച് ലേറ്റ് ആയി പോയി.
അവരെത്രയോ വട്ടം എന്നോട് ചോദിച്ചു എന്നറിയോ, പറയ് പറയ് പറയ്, ഇത്രയും ദിവസമായിട്ട് പറഞ്ഞില്ലല്ലോ.
ഇപ്പൊ എനിക്ക് എനിക്ക് എന്റെ ടെമ്പർ തെറ്റുന്ന, ദേഷ്യം വരുന്ന മുഴുവൻ താൻ അതിന്റെ കോൺസിക്വൻസസിനെ പറ്റി ഒരു ബോധമില്ലാതിരിക്കും.
തന്റെ ടെമ്പർ തെറ്റുമ്പോ തനിക്ക് എന്തേലുമൊക്കെ വിളിച്ചു പറയാൻ പറ്റുന്ന ഒരു വസ്തുവൊന്നും അല്ല ഞാൻ.
നീ ഇങ്ങനെ ആളെ പേടിപ്പിക്കലേ പറൂ, ഞാൻ ഉറക്കത്തിക്കാന്ന് ഞെട്ടും.
എന്റെ പ്രവൃത്തി എന്ന് പറഞ്ഞൊരു ഒരു പോട്ടെ, താൻ എന്റെ എന്റെ കൂടെ എന്തായിരുന്നു താൻ വിചാരിക്കണ്ട. ഒരു പെണ്ണാണല്ലോ. ഇതാണോ തന്റെ ആദർശം? വലിയ ആദർശമാണോ ഇതൊക്കെ? ഇതൊക്കെയാണോ ആദർശം?
എനിക്കൊരു സമാധാനം ലഭിക്കുക. എടോ, അത് അത് ഉണ്ടായതിനു ശേഷം പിന്നെ എന്ത് ചെയ്യും താൻ?
അതെന്തായാലും എനിക്ക് ഉപേക്ഷിക്കാൻ പറ്റത്തില്ലല്ലോ.
അല്ല, എന്ത് ചെയ്യും താൻ? താൻ എന്താ ചെയ്യാൻ പോകുന്നത്?
വിഷമിക്കണ്ട, ഇങ്ങനെയുള്ള ഒരു അവസ്ഥയിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ആലോചിക്കാം.
അല്ല, താൻ താൻ എന്താണോ സിനിമ കാണുകയാണോ ഇത്?
ആ സിനിമ ഇത്രയും കണ്ടോണ്ടിരുന്ന സിനിമയായിരുന്നല്ലോ. ബാക്കിയുള്ളവരുടെ ഇമോഷൻസ് ഒന്നും താൻ ഇത്രയും ഭയങ്കര പ്രാക്ടിക്കൽ ആയിട്ടുള്ള ഒരാൾ സമ്മതിച്ചു. ബാക്കിയുള്ള സ്ത്രീകളുടെ മനസ്സോ അല്ലെങ്കിൽ അവരുടെ ഇമോഷൻസോ അവരെന്താണ് ചിന്തിക്കുന്നത്, അവർക്ക് എന്ത് ബോണ്ടിങ് ആണ് ഇങ്ങനെ ഒരു സംഭവം വരുമ്പോ ഉണ്ടാവുന്നത്, അതൊന്നും തനിക്കറിയില്ല.
നീ എങ്ങനെ സുഖിപ്പിച്ച് പുകഴ്ത്തി എന്നെ സോപ്പിടൊന്നും വേണ്ട, അതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്.
എടോ, അത് എങ്ങനെ വളരുമെന്ന് ഈ പറയുന്നത്? എന്തും താൻ പറയും? താൻ എന്തൊക്കെ ഭ്രാന്തായി കാണിക്കുന്നത്?
ഞാൻ ഭ്രാന്ത് ഉണ്ടാക്കി തന്നിട്ട് ഇനിയിപ്പോ ഞാൻ എന്ത് ഭ്രാന്ത് കാണിക്കുന്നു?
അത് ശരി, ഇതാണല്ലേ നിന്റെ കയ്യിലിരിപ്പ്. നിന്റെ രോഗം എന്താണെന്ന് എനിക്ക് മനസ്സിലായി.
അത് തന്നെ ഒരിക്കലും ബാധിക്കാൻ വേണ്ടിയിട്ട് ഞാൻ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
ഇത് ലൈഫിൽ ഉറപ്പായും ബാധിക്കും, എന്റെ ലൈഫ് തകരും എനിക്കറിയില്ലേ?